നമസ്കാരം എല്ലാവർക്കും N four Trade Link-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് പാലക്കാട് ജില്ലയിലെ തൃത്താലയിലാണ്. കഴിഞ്ഞ ആഴ്ചയിൽ ഇതുവഴി യാത്ര ചെയ്തപ്പോൾ എൻ്റെ മനസ്സിനും കണ്ണിനും സന്തോഷം പകർന്ന ഒരു കാഴ്ച ഞാൻ കാണിച്ചു തരാം. നിങ്ങൾക്ക് ആദ്യം ഒന്ന് കാണിച്ചു തരാം, ജസ്റ്റ് ഒന്ന് കാണൂ കേട്ടോ. അതെ, ചീരകൃഷി വളരെ മനോഹരമായിട്ട് തട്ട് തട്ടായിട്ട് ചീരകൃഷി ചെയ്ത് അത് നല്ല വിജയത്തിലെത്തിച്ച ഒരു യുവ കർഷകനുണ്ട്. സ്വാഭാവികമായിട്ടും നമുക്ക് കർഷകരെന്ന് കേൾക്കുമ്പോൾ പ്രായമുള്ള ആൾക്കാർ കൃഷി ചെയ്യുന്നതായിട്ടാണ് നമുക്ക് തോന്നുക. പക്ഷേ യുവജനങ്ങൾ ഈ മേഖലയിലേക്ക് കടന്നു വരുന്നതെന്ന് കേൾക്കുമ്പോൾ അത് വളരെയധികം സന്തോഷമുള്ള കാര്യം തന്നെയാണ്. അതെ, തീർച്ചയായിട്ടും ഇന്ന് വന്നിട്ടുള്ളത് തൃത്താല ജില്ല, തൃത്താലയിലുള്ള, പാലക്കാട് തൃത്താലയിലുള്ള ഒരു യുവ കർഷകന്റെ കർഷകന്റെ വിശേഷങ്ങൾ ചോദിച്ചറിയാനാണ്. ഇത് എങ്ങനെയാണ്, ഏത് ഏത് തരം ചീരയാണ് നട്ടിട്ടുള്ളത്, അതിന് എങ്ങനെയാണ് അതിൻ്റെ ഈൽഡ് കിട്ടുന്നത്, അതുകൂടാതെ തന്നെ മറ്റ് കൃഷികളുണ്ട്, അതിൻ്റെയൊക്കെ വിശേഷങ്ങൾ ചോദിച്ചറിയാനാണ്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടും. അപ്പോൾ ഇപ്പം തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് വെച്ചോളൂ. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ കണ്ട, വിഷ്വലിൽ കണ്ട ഈ കൃഷിയിടത്തിന്റെ ഓണറെ നമുക്കൊന്ന് പരിചയപ്പെടണ്ടേ? നമുക്കൊന്ന് നോക്കാം. ഇതാണ് നമ്മുടെ സ്വന്തം
വിനീഷ്.
വിനീഷേട്ടൻ. നമസ്കാരം വിനീഷേട്ടൻ.
നമസ്കാരം.
യാദൃശ്ചികമായിട്ട് ഇങ്ങനെ യാത്രയിൽ കണ്ട ഒരു കാഴ്ചയാണ്, വളരെ മനോഹരമായിട്ടുണ്ട്.
ആ
അപ്പോ ഇതിനെക്കുറിച്ച് നമുക്ക് എങ്ങനെയാണ് ഇതിന്റെ കാര്യങ്ങൾ, അതായത് ഏത് തരം ചീരയാണ് നട്ടിട്ടുള്ളതെന്നും പിന്നെ ഒന്ന് എല്ലാ കാര്യങ്ങളും ഒന്ന് വിശദമായിട്ട് പറയും. ആൾക്കാർക്ക് ഇത് കേൾക്കുമ്പോൾ ഒരു കൗതുകവും അത് മാത്രമല്ല ഇത് ഉപകാരപ്രദമാവണമല്ലോ.
ആ അത് വ്ളാത്താങ്കര ചീരയാണ്.
പറഞ്ഞോളൂ. പ്ലാത്തങ്കര ചീരയാണ് പറയുന്നത്.
ഞാൻ ഞാൻ യാദൃശ്ചികമായിട്ട് ഈ കൃഷി ഇതിൽ വന്നതാണ്.
ആ ആ ആ ആ
ആദ്യം എനിക്ക് കൺസ്ട്രക്ഷൻ ഫീൽഡായിരുന്നു വർക്ക് ചെയ്തിരുന്നത്.
ആ
പെട്ടെന്ന് അച്ഛനെ ചെയ്തിരുന്നത് ഈ വാഴക്കൃഷി നെല്ലൊക്കെ ചെയ്തിരുന്നത്.
ശരി ശരി.
പെട്ടെന്ന് അച്ഛൻ്റെ മരണശേഷം ഞാൻ നോക്കി നടത്തിയതാണ്.
ആ ആ ആ ആ
അപ്പോൾ വാഴയും നെല്ലും ഒക്കെ ചെയ്തിരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇടവേളയായിട്ടാണ് ഇപ്പോൾ ഈ ചീര ഉണ്ടായിരുന്നത്.
ആ ശരി ശരി ശരി.
അങ്ങനെ ഞാൻ ഇങ്ങനെ എന്തെങ്കിലും വേറെ എന്തെങ്കിലും ചെയ്യാമെന്ന് വെച്ചിട്ട് ഞാൻ നോക്കിയപ്പോൾ ചീരക്കൃഷി ചെയ്താലോ എന്നുള്ള ഒരു ഐഡിയ തോന്നിയിട്ട് ഒരു വേറെ ചെറിയൊരു പ്ലോട്ടിൽ ചെറുതായിട്ടൊന്ന് ചെയ്ത് നോക്കി.
ഉം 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 ഉം.
അത് വിജയിക്കുമെന്ന് കണ്ടപ്പോൾ ഞാൻ പിന്നെ ഒരു കണ്ടം മാറ്റിയിടുക ചെയ്തത്.
ശരി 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 ശരി
അപ്പോൾ അപ്പോൾ അത് സക്സസ് ആണ്, വിജയിച്ചിരിക്കണം.
പറഞ്ഞോളൂ. അതെ അല്ലേ.
ആ
അപ്പോൾ ഇത് ശരിക്കും ഇതിപ്പോൾ ഈ ഒരു ബഡിൽ നമുക്ക് വിത്തിട്ടിട്ടുണ്ടല്ലോ, മുളച്ച് വരുന്നേ ഉള്ളൂ.
ആ ആ ആ ആ
അത് നമുക്ക് ശരിക്കും ഇത് വ്ളാത്താങ്കര ചീര തന്നെയാണ് അല്ലേ? നമ്മൾ എല്ലാം വ്ളാത്താങ്കര ചീര തന്നെയാണ് ഉപയോഗിക്കുന്നത്.
ആ വ്ളാത്താങ്കര ചീ എല്ലാവരും എല്ലാം വ്ളാത്താങ്കര ചീര തന്നെയാണ്.
അതെ അല്ലേ. അപ്പോൾ ഇത് എത്ര ദിവസമായി ഈ ബഡ് ഇട്ടിട്ട്? അതായത് ഈ ഈ പതിനഞ്ച് ദിവസമായി.
ഇതിപ്പോൾ പതിനഞ്ച് ദിവസമായി. ആ
എത്ര നാൾ കൊണ്ട് നമുക്കിത് വിളവെടുക്കാൻ പറ്റുന്നുണ്ട്?
ഇത് മറ്റേ ചീര ഒരു മുപ്പത് ദിവസം കൊണ്ട് വിളവെടുക്കാം.
ആ ആ
അത് കുറച്ചുകൂടി ദിവസം നാൽപ്പത് ദിവസമൊക്കെ പിടിക്കുന്നുണ്ട്.
അതെ അല്ലേ.
ആ ആ കുഴപ്പമില്ല.
ലാഭകരമാണോ? വിറ്റായിരുന്നോ? കുഴപ്പമില്ല.
ആ
പിന്നെ ഇതിന് ഈ വളം മറ്റു കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് കൊടുക്കുന്നത്?
ജൈവവളമാണ് ഈ കോഴിക്കാട്ടും ചാണകപ്പൊടി, പിന്നെ പേരിന് രാസവളം ഫാക്ടംബോസും പൊട്ടാഷും കൂടി മിക്സ് ചെയ്യുന്നുണ്ട്.
ആ അതെ. ആ ശരി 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 ശരി. ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ. പിന്നെ ഈ ചീര കൃഷി ചെയ്തു തുടങ്ങിയ ശേഷം ചേട്ടൻ്റെ ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്? അത് എത്രത്തോളം ലാഭകരമായി തോന്നുന്നുണ്ട്? ഇനി അടുത്ത് ഏത് ലെവലിലേക്ക് ചെയ്യാനാണ് ആഗ്രഹിക്കുന്നത്?
ഇതിപ്പോൾ ചെയ്യാൻ തുടങ്ങിയതിന് ശേഷം നമ്മളെ കയ്യിൽ കാശുണ്ട്, ഡെയിലി നമുക്ക് വരുമാനമുണ്ട്.
ആ ശരി ശരി.
അപ്പോൾ അങ്ങനെ ആദ്യം ആ ആദ്യം ഒരു ബെഡ് ഇട്ടു, പിന്നെ അത് വിത്ത് മുളച്ചതിന് ശേഷം രണ്ടാമത്തെ ബെഡ്, അതിനെ ഒരു മൂന്ന് ദിവസം ഗ്യാപ്പിന് അടുത്ത ബെഡ്, അങ്ങനെ അങ്ങനെ ആയിട്ട് ഇതാ ഇതുവരെ എത്തിയിരിക്കുന്നു.
മാറ്റങ്ങളുണ്ടല്ലേ എന്തായാലും? ശരി ശരി. ആ ആ ആ ആ ആ അതെല്ലേ.
അപ്പോൾ കൊയ്ത്ത് കഴിഞ്ഞ പാടത്തായിരുന്നു ചെയ്തിരുന്നത്. അപ്പോൾ ഒരു കണ്ടായിട്ട് മാറ്റിയിട്ട കാരണം അപ്പോൾ അവിടുന്ന് നമുക്ക് വരുമാനം കിട്ടാൻ തുടങ്ങി.
ശരി ശരി. അതെല്ലേ.
വാഴയൊക്കെ വെട്ടി ഇതൊക്കെ ആകുമ്പോഴാണ് നമുക്ക് എല്ലാ പൈസയും കിട്ടിയിരുന്നത്.
ഈൽഡ് വരുന്നത്. ശരി.
ഇപ്പോൾ ഇങ്ങനെ നമുക്കെന്നും വരുമാനമുണ്ട്.
ഇത് ഒരു മാസം കൊണ്ട് നമുക്ക് അതായത് ഈൽഡ് കിട്ടി തുടങ്ങും അല്ലേ? അതാണ് ഇതിൻ്റെ ബെനിഫിറ്റ് അല്ലേ?
ആ കിട്ടി. ആ അതെ അതെ.
ഇതിപ്പോൾ സെൻട്രൽ കാണുന്ന ഈ ബെഡ് നമുക്ക് ഇത് എനിക്ക് എനിക്ക് തോന്നുന്നു ഹാർവെസ്റ്റിന് ടൈം ആയതാണോ അതോ ഇനി എത്ര ദിവസം?
അത് രണ്ട് ദിവസത്തിനുള്ളിൽ പറിക്കാം.
രണ്ട് ദിവസത്തിനുള്ളിൽ പറിക്കാം അല്ലേ?
ആ ഉണ്ടാക്കേണ്ടതെന്ന് വെച്ചാൽ ഇത് ഇങ്ങനെ ബെഡ് ഒരുക്കി ചാലൊക്കെ തേച്ച് ഒരുക്കി നമ്മൾ വിത്തും മണൽ മണൽ കൂട്ടിയിട്ടും മണൽ കൂട്ടിയിട്ടാണ് ഇത് ഇങ്ങനെ വിത്ത് ഒരു ഒരേ ഭാഗത്തേക്ക് ആവാൻ വേണ്ടിയിട്ടാണ് മണൽ കൂട്ടിയിട്ട് ഇടുന്നത്.
ശരി ശരി. അപ്പം ആ ആ മണൽ കൂട്ടിയിട്ടാണ് വിത്ത് പാകുന്നത്. ശരി ശരി.
എന്നിട്ട് നനച്ചിട്ട് ഒരു അഞ്ചാം ദിവസം മുള വരും.
ആ
അത് കഴിഞ്ഞാൽ ഒരു ചെറിയൊരു വളം, രാസവളം കൊടുക്കാറുണ്ട്.
ആ ആ
എന്നിട്ടൊരു ഒരു അഞ്ച് ദിവസം കൂടി കഴിഞ്ഞാൽ അത് കള പറിക്കാനാവും.
ആ
കള പറിച്ച് കള പറിക്കാനൊരു ശ്രമകരമായ ജോലിയാണ്.
കള പറിക്കാനാവും.
ഇതിൻ്റെ ഇടയിൽ നിന്നൊക്കെ ആ വളർന്നെടുത്തിട്ട് അതിൽ കോഴിക്കാട്ടും ചാണകപ്പൊടി
ആ ആ ആ ഇത്ര വളം നിൽക്കുമ്പോൾ അതിനിടയിൽ നിന്ന് പറിക്കുക എന്നുള്ളത്. ആ ശരി ശരി.
പൊട്ടാഷും കുറച്ച് പേരിന് കൂട്ടിയിട്ട് അതിൽ എറിയും.
ആ ആ
അത് നിറഞ്ഞതിന് ശേഷം നല്ല തിക്കൻസായി വളരും. പിന്നെ
ശരി ശരി. തിക്കായിട്ട് വളരും.
ആ
ശരി. അപ്പോൾ അത് കഴിഞ്ഞാൽ നമുക്കൊരു ഇരുപത്തഞ്ച് ദിവസം കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഏതാണ്ട് വിളവെടുക്കാണ്ട കണ്ടീഷൻ ആയിട്ടുണ്ടല്ലേ?
ആ വിളവെടുക്കാം. ആ
ശരി ശരി. ഇത് ശരിക്കും സ്ഥലം എവിടെയാണ് വരുന്നത്? ഈ സ്ഥലം ഈ നമ്മുടെ ഈ
ഇത് പാലക്കാട് ജില്ലയിലെ തൃത്താല പട്ടിത്തറ പഞ്ചായത്ത്,
ആ തൃത്താല പട്ടിത്തറ പഞ്ചായത്ത്. നമ്മുടെ ഈ ഈ കൃഷി സ്ഥലം, അതായത് ഈ സ്പോട്ട് വരുന്നത് ചിറ്റപ്പുറം.
ചിറ്റപ്പുറം. ആ ചിറ്റപ്പുറം വെള്ളിയാങ്കല്ല് പാലം.
അപ്പം ചിറ്റ ആ വെള്ളിയാങ്കല്ല് പാലം കഴിഞ്ഞ് ചിറ്റപ്പുറം, ചിറ്റപ്പുറത്താണ് കേട്ടോ ഈ നമ്മുടെ ഈ അതായത് ഈ ഒരു കൃഷി വരുന്നത്. അപ്പം നമുക്ക് ഇവിടെ ആൾക്കാർക്ക് നേരിട്ട് വന്നു കഴിഞ്ഞാൽ ഇത് വാങ്ങാൻ കഴിയുമോ?
ആ കൊടുക്കാറുണ്ട്.
അതല്ലേ.
ഞാൻ ഇത് ഹാർവെസ്റ്റ് ആയി കഴിഞ്ഞാൽ ഹാർവെസ്റ്റ് ചെയ്യാൻ ആയിക്കണം. അപ്പോൾ ഞാനിതിപ്പോൾ ഇവിടെ കൊടുത്തപ്പോൾ തന്നെ ആൾ ആൾക്കാർ വന്ന് വാങ്ങിപ്പോണ്ട്, റോഡ് സൈഡായ കാരണേ.
ശരി ശരി
അപ്പോൾ പിന്നെ ഇത് അങ്ങനെ ചെയ്യാൻ മാർക്കറ്റ് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത് ഇപ്പോൾ.
ശരി ശരി.
അപ്പോൾ അധികം ആയിട്ടുമില്ല. അപ്പോൾ അതൊക്കെ അങ്ങനെ മാർക്കറ്റ് ചെയ്താണ് കഴിഞ്ഞത്.
ആരെങ്കിലും കുറച്ച് ബൾക്കായിട്ട് വേണമെന്നുള്ള എന്നൊരു രീതിയിൽ റിക്വസ്റ്റ് ചെയ്യുകയാണെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് ഇത് ചെയ്ത് കൊടുക്കാൻ നമുക്ക് പറ്റുമല്ലോ.
ആ മറ്റേ സാധാ ചീരയുടെ വില എല്ലാതിന് ഇത് നമുക്ക് തിരുവനന്തപുരം കൊല്ലം ജില്ലയിലേക്ക് നല്ല ഡിമാൻഡുള്ള ചീരയാണ്.
ആ ഡിമാൻഡുള്ള ചീരയാണ്. ഓ ശരി ശരി.
ഒരു അറുപത് എഴുപത് എൺപത് രൂപയ്ക്കൊക്കെയാണ് കടയിൽ നിന്ന് വാങ്ങാൻ കിട്ടുന്നത്.
ആ
അപ്പോൾ കൃഷിക്കാർക്ക് ഒരു അമ്പതിൻ്റെ മേലെ കിട്ടും.
ആ ആ അതായത് ഈ വ്ളാത്താങ്കര ചീര അത്രയ്ക്കും നമ്മളെ ഡിമാൻഡുള്ളതും കളറുള്ളതുമാണല്ലേ?
ആ ഡിമാൻഡ് ഭൗമസൂചിക പദവി കിട്ടിയതാണെന്നൊക്കെ പറഞ്ഞു.
ആ ആ ശരി ശരി.
അപ്പോൾ അതിനനുസരിച്ചിട്ട് വിലയുണ്ട്. വിത്തിനൊക്കെ നാലായിരം നാലായിരത്തഞ്ഞൂറ് റുപ്യക്ക് കൊടുത്ത് വാങ്ങിയതാണ്.
അതല്ലേ. ശരി ശരി.
അപ്പോൾ നമ്മളിനി ഒരു ഫ്ലോട്ടിൽ ഇനി കുറച്ച് വിത്തൊക്കെ എടുക്കാനുള്ള പരിപാടിയിലാണ്.
ആ ശരി ശരി.
അതിനിപ്പോൾ കണ്ടം തയ്യാറാക്കിക്കൊണ്ടിരിക്കുക.
ആ ശരി ശരി. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ.
ഇതിന്റെ പരിചരണമൊക്കെ എങ്ങനെയാണ്? അതായത് ഇതിന്റെ നന എന്ന് പറയുന്നത് നമുക്ക് വെള്ളം ഒരുപാട് വേണ്ടി വരുന്ന ഒരു സാഹചര്യമാണോ വരുന്നത്? എങ്ങനെയാണ് വരുന്നത്?
അല്ല, നല്ല വെള്ളം വേണേനും എന്നാൽ നല്ല വെറിയും വേണം.
ആ
അപ്പോൾ രാവിലെ എന്തായാലും നനയ്ക്കണം.
ശരി ശരി.
നല്ല വിത്ത് മുളയ്ക്കുന്നവരെ നല്ല നന ഈർപ്പം വിടാതെ നിൽക്കണം.
ആ ശരി ശരി
ആ നനവിൽ ഉണ്ടെങ്കിലാണ് എല്ലാ വിത്തും മുളച്ച് കിട്ടുള്ളൂ.
ശരി ശരി.
പിന്നെ എന്നും വൈകിട്ട് എന്നും വെള്ളം കോരി ഒഴിക്കുക ചെയ്യാറ്.
ആ ശരി ശരി. ഇവിടെ ഇപ്പം നമുക്ക് വെള്ള സൗകര്യം നല്ല ഉണ്ടല്ലേ?
അങ്ങനെ ആ വെള്ളം ആ അതെ അതെ.
പുഴയുടെ കരയായത് കാരണം.
അതിപ്പോൾ ഈ തൊട്ടിലിങ്ങനെ വെള്ളം അടിച്ച് നിർത്തും.
ആ
എന്നിട്ട് ഞാനങ്ങനെ ബക്കറ്റിട്ട് മുക്കി ഒഴിക്കും.
ശരി ശരി.
അതിപ്പോൾ നല്ല ഡ്രൈ, നല്ല വെയിലൊക്കെ ആണെങ്കിൽ നല്ല ഉണങ്ങിയിട്ടുണ്ടെങ്കിൽ നമുക്ക് കാണാം. അപ്പോൾ വെള്ളം ഒഴിക്കാറുണ്ട്.
ആ മനസ്സിലായി മനസ്സിലായി. ഈ മേഖലയിലോട്ട് വരാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരുപാട് യുവ കർഷകരുണ്ട്. അതായത് യങ്സ്റ്റേഴ്സിനൊക്കെ നമുക്ക് കുറേ ആൾ കുറേയധികം ആൾ അറിയാമല്ലോ, ഇപ്പം ജോലി സാധ്യതകളൊക്കെ കുറവുള്ളതും അതുപോലെയുള്ള പല സ്ഥലത്തേക്ക് ജോലി നോക്കി പോകുന്നൊരു സാഹചര്യമാണല്ലോ.
ആ
കേരളത്തിലാണെങ്കിൽ ഒരുപാടധികം കൃഷി സ്ഥലങ്ങളും ഉണ്ട്, പക്ഷെ ഒരുപാട് തരിശായി കിടക്കുന്ന സ്ഥലങ്ങളും ഉണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ആഗ്രഹിക്കുന്ന ആഗ്ര ഇതിലോട്ട് വരാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരോട് എന്താണ് ഒരു ഇത് ഒരു ടിപ്പ് പറയാനുള്ളത്?
ആ ഇതിലേക്ക് ഇറങ്ങി തന്നാൽ അതിൽ ഈൽഡ് കിട്ടും.
ഈൽഡ് കിട്ടും.
ആ ഹാർഡ് വർക്ക് ചെയ്യണം.
അതായത് ഹാർഡ് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വിജയം കിട്ടും, അതല്ലേ?
പിന്നെ വാഴക്കൃഷിയൊക്കെയാണ് ചെയ്തിരുന്നത്. ഇപ്പോൾ വാഴ ഈ സ്ഥലങ്ങളൊക്കെ വാഴ കൃഷി ചെയ്തിരുന്ന സ്ഥലങ്ങളാണ്.
ആ ആ ആ
ഈ പന്നിശല്യം കാരണം അതൊക്കെ നിർത്തി അങ്ങനെ കുറച്ച് രണ്ടായിരം വാഴയൊക്കെ വെച്ചിരുന്നതാണ്.
ഉം ഉം. ആ
ഒരു നൂറ് നൂറ്റി മുപ്പത് വാഴയൊക്കെ നൂറ് നൂറ്റമ്പത് വാഴ ആ റേഞ്ചിലെത്തുള്ളൂ ഇപ്പോൾ.
ഉം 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 ഉം. നമുക്കിപ്പോൾ
പിന്നെ പച്ചക്കറിയൊക്കെ ചെയ്തിട്ട് അങ്ങനെ കൊണ്ട് പോകണം. ഈ പന്നി ഭയങ്കര ശല്യമാണ്, ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല.
ശല്യമാണ്. ശരി ശരി
ഈ രാത്രി വന്നിട്ട് ഇവിടെ കിടന്ന് ഇരുന്നിട്ട് പടക്കം പൊട്ടിക്കുക, എന്നിട്ട് പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോഴാണ് ഇവിടുന്ന് പോണത്.
ശരി ശരി.
അപ്പോൾ അത് നമുക്ക് ആരോഗ്യത്തിനും ബുദ്ധിമുട്ടാണ്.
ആ അതെ അതെ. പക്ഷെ നമുക്ക് ഈ ഒരു ഇതിലോട്ട് വരുന്നപ്പോൾ നമുക്ക് അത്രയധികം സ്ട്രെയിൻ ഇല്ല അല്ലേ?
ആ ഇല്ലില്ല, ഉണ്ട്.
ചീര ചീരയിലോട്ട് വരുമ്പോൾ
പണിക്കാരനെ വിളിക്കണം. ആവശ്യമുള്ള സമയത്ത് നമുക്ക് ഹാർവെസ്റ്റ് ചെയ്യാനൊക്കെ സമയം കുറേ എടുക്കാം.
എടുക്കുന്നുണ്ട്.
ആ കുറേ പ്ലോട്ട് ചെയ്യുകയാണെങ്കിൽ അങ്ങനെ ചെയ്യാം, അങ്ങനെ ഉദ്ദേശിക്കുന്നുണ്ട്.
ശരി ശരി. ആയിക്കോട്ടെ ആയിക്കോട്ടെ. അപ്പോൾ പ്രേക്ഷകരോട് എന്താണ് ചേട്ടന് ഒന്ന് ഒരു സജഷനായിട്ട് പറയാനുള്ളത്, അഭിപ്രായമായിട്ട് പറയാനുള്ളത്, ഈ കൃഷി രീതി, ഈ ചീര കൃഷിയുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്?
ചീരകൃഷി ലാഭകരമാണ്.
അതെ,
പിന്നെ നമ്മളിത് ചെയ്ത് ഒന്ന് ഞാൻ തുടങ്ങി വെച്ചുള്ളൂ. ആദ്യം ഒരു അങ്ങനെ ഇറങ്ങാൻ ഉദ്ദേശിക്കുന്ന ആൾക്കാർ ആദ്യം ഒന്ന് പഠിക്കുക, ആ എന്നിട്ട് ഇതിൽ ഇറങ്ങുക.
പഠിക്കുക. ആ അതെ
അപ്പോൾ ഞാനൊരു ഒരു തിണ്ട് മാത്രമേ ചെയ്തിരുന്നുള്ളൂ. പിന്നെ ഇങ്ങനെ കൂട്ടി കൂട്ടി അങ്ങനെ രണ്ട് മൂന്ന് കൊല്ലം കൊണ്ടാണ് ഇങ്ങനെ ആയത്.
അതെ അതെ.
ഇത് നമ്മൾ കുറേ പൈസ ഇറക്കിയിട്ട് നമ്മൾ അതിന് മെനക്കെട്ടിട്ട് കാര്യം ഉണ്ടാവില്ലല്ലോ.
കാര്യം ഉണ്ടാവില്ല. അതെ അതെ.
അപ്പോൾ അങ്ങനെ പഠിച്ചതിന് ശേഷമാണ് ഇതിങ്ങനെ ചെയ്തത്.
അപ്പോൾ ഒരു ചെറിയ ഒരു കുറച്ച് ചുവടെങ്കിലും നമ്മൾ നട്ട് അതിലൊരു അനുഭവ പരിചയം ഉണ്ടാക്കിയെടുത്ത് മാസമായിട്ടുള്ള ലെവലിലോട്ട് പോകുന്നതാണ് ഫാർ ബെറ്റർ അല്ലേ?
ആ ആ ഞാനിപ്പോൾ ഒരു ടി വിയിലെ ഒരു പ്രോഗ്രാം കണ്ടിട്ടാണ് ഇതിങ്ങനെ ആ അങ്ങനെ ചെയ്തതാണ്.
ശരി ശരി.
ആളുകൾ വിളിച്ച്
അപ്പോൾ നമ്മുടെ ഈ പ്രോഗ്രാമും കണ്ടിട്ട് അതുപോലെ കുറെ ആൾക്കാർക്ക് ഇത് പ്രയോജനപ്പെടട്ടെ.
ആ.
അങ്ങനെ ആയിക്കോട്ടെ. അപ്പൊ എന്തായാലും അഭിനന്ദനങ്ങൾ.
ഞങ്ങളും വാങ്ങി കുറച്ച് ചീര. എന്തായാലും ഈ വീഡിയോ കാണുന്നതിലൂടെ ആർക്കെങ്കിലും കുറച്ച് പേർക്ക് സ്വന്തമായി വീട്ടിൽ കുറച്ച് ചീര നടണമെന്നും അത് വളർത്തണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടാവും. അപ്പോൾ പുതിയ പുതിയ നല്ല നല്ല വീഡിയോസുമായിട്ട് നമ്മൾ ഉടനെ തന്നെ വരും. അതുവരേക്കും നമ്മൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. എല്ലാവരും നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തണം. എല്ലാവർക്കും ശുഭദിനം. ബൈ.